നാളെ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഡ്യൂറന്റ് കപ്പിൽ ഏറ്റുമുട്ടാനുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നാളെ വൈകുന്നേരം കൊൽക്കത്തയിലെ വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കണിൽ വെച്ച് ഏറ്റുമുട്ടുന്നത് സി ഐ എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സുമായിട്ടാണ്. ആ ഒരു ടീമിനെ അത്യാവശ്യം നല്ല മാർജിനിൽ, I repeat, നല്ലൊരു മാർജിനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ഡ്യൂറന്റ് കപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് നല്ലൊരു മാർജിൻ എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നിൽ നിൽക്കുവാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബിനും പോയിന്റ് ഇക്വലന്റ് ആണ്. പക്ഷേ ഗോൾ ഡിഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വളരെ ഒരു അഞ്ച് ഗോളിന്റെ മേ അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിയെ മറികടന്ന് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് മുംബൈ സിറ്റി എഫ് സിയും പഞ്ചാബും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ എന്തായാലും പഞ്ചാബുകൾ ഗോളുകൾ അടിച്ചു കൂട്ടാൻ സാധ്യതയുണ്ട്. സോ ഈ അഞ്ച് എന്ന ഒരു ഗോൾ ഡിഫറൻസ് പത്തിലേക്കെങ്കിലും എത്തിക്കാൻ പറ്റണം കേരള ബ്ലാസ്റ്റേഴ്സിന്. അതുകൊണ്ട് സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ച് തൂഫാനാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ബെസ്റ്റ് സെക്കൻഡ് പ്ലേസ്ഡ് ടീമായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടി വരും.